ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം പ്ലാന്റ്സ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ 8 കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് വെറും 390 രൂപ മാത്രമാണ്. ഹോയ പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ നിറഞ്ഞ് കൊലകളായിട്ട് പൂക്കളിടുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഹോയ പ്ലാന്റ്സ്. ഇതിനധികം കെയറിങ് ഒന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. വെള്ളം അധികം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ പ്ലേസ് ചെയ്താൽ മതി. ഒരുപാട് പൂക്കളിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഹോയ പ്ലാന്റ്സ്. ഇതിൻ്റെ ജിഫി സൈസിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. മാക്സിമം കോൾ ചെയ്യുന്നതിന് പകരം എല്ലാവരും മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. കോളാകുമ്പോൾ നമുക്ക് മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മെസ്സേജ് അയക്കാനായിട്ട് പറയുന്നത് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. 8 പ്ലാന്റിന് 390 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച ചെടികളാണ്. ഹൈഡ്രാഞ്ച ചെടികൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ഒരുപാട് ഓർഡർ വരുന്ന പ്ലാന്റ് കൂടിയാണ് ഹൈഡ്രാഞ്ച ചെടികൾ. ഹൈഡ്രാഞ്ച ചെടികളുടെ 5 വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ 5 കളേഴ്സാണ് കാണിച്ചിരിക്കുന്നത്. റെഡ്, പിന്നെ ഈ ഒരു ബ്ലൂ ആൻഡ് റോസ് മിക്സ് വരുന്നൊരു കളറ്, പിന്നെ ഒരു റോസ്, വൈറ്റ്, ബ്ലൂ, ഇങ്ങനെ ഒരു 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ ഒരു കോംബോയിലൂടെ തരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. കൊറിയറായിട്ടായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ COD നമുക്ക് അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ കാണിക്കുന്ന 5 കളറുകളാണ് ഹൈഡ്രാഞ്ചിയുടേത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 5 കളറിൻ്റെ കോംബോയ്ക്കും കൂടി വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 280 രൂപ മാത്രമാണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് വെയിലത്തും മഴയത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇനിയുള്ള കോംബോ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറഞ്ഞ പൂക്കളിടുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റാത്തവർക്ക് നിലത്ത് പോട്ടിലും സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇത് വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിനും അധികം കെയറിങ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും ഈസി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിനൊക്കെ സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ 8 ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കാൻ പോകുന്നത്. വേര് പിടിപ്പിച്ചുള്ള തൈകൾ തന്നെയാണ് ഇതും അയച്ചു തരുന്നത്. ഇതിൻ്റെ 8 പ്ലാന്റിനും കൂടി വില വരുന്നത് 360 രൂപ മാത്രമാണ്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരാൻ പോകുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളും വെറൈറ്റീസും ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ കിട്ടാൻ പോകുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ താഴെ തന്നെയായിട്ട് കാണിക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം.
ഇനിയുള്ളത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഫിറ്റോണിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇലകൾ പല നിറങ്ങളിലുണ്ടാവുന്ന വെറൈറ്റി ചെടിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റും. ഫിറ്റോണിയ ചെടിയുടെയും കോംബോ ആക്കിയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഫിറ്റോണിയയുടെ 10 ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫിറ്റോണിയയുടെ കോംബോയ്ക്ക് വില വരുന്നത് 300 രൂപ മാത്രമാണ്. 10 വെറൈറ്റീസ് ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും ഫിറ്റോണിയയുടെ നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഡാമേജും കൂടാണ്ട് നിങ്ങളുടെയൊക്കെ കയ്യിൽ സേഫായിട്ടെത്തും. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഒരു കോംബോ ഓഫറും കൂടി ഉണ്ട്. വിങ്ക ചെടികളുടെ കോംബോ ഓഫറാണ് കേട്ടോ. വിങ്കയുടെ 6 കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരാൻ പോകുന്നത്. ഈ കാണിക്കുന്ന 6 കളറുകളാണ് വിങ്കയുടെ ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് 6 ചെടിക്കും കൂടി 360 രൂപ മാത്രമാണ് ഈ കോംബോയ്ക്ക് വരുന്ന വില. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.